മമ്മൂക്കയുടെ Kalamkaval, Nivin പോളിയുടെ SarvamMaya, Dileep കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഭയം ഭക്തി ബഹുമാനം എന്നീ സിനിമകളുടെ ഏറ്റവും പുതിയ കളക്ഷൻ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മമ്മൂക്കയുടെ കളങ്കാവലിന്റെ ഇരുപത്തി അഞ്ചാം ദിവസമാണിന്ന്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രമായിട്ട് കളങ്കാവൽ ഇന്നലെ മാറിയിരുന്നു. ഇതിനു മുമ്പ് ആ ഒരു റെക്കോർഡ് കൈവരിച്ചിരുന്നത് മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡായിരുന്നു. ആ ഒരു റെക്കോർഡാണിപ്പോൾ കളങ്കാവൽ മറികടന്നിരിക്കുന്നത്. ആ ഒരു റെക്കോർഡ് അപ്ഡേറ്റ് ഇന്നലെ ഒഫീഷ്യലായിട്ട് മമ്മൂട്ടി കമ്പനി തന്നെ പുറത്തുവിട്ടിരുന്നു. ഇരുപത്തഞ്ചാം ദിവസം കളങ്കാവലിന്റെ പേരിൽ ഇന്ന് തിങ്കളാഴ്ച ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നത് നൂറ്റി അമ്പത്തിമൂന്ന് ഷോകളാണ്. ഓഡിയൻസായി ഇന്ന് ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് പ്രേക്ഷകരെയാണ്. ഓരോ ഷോയുടെയും ഇന്നത്തെ ആവറേജ് തിയേറ്റർ ഓക്യുപ്പൻസി പന്ത്രണ്ട് ശതമാനമാണ്. നിലവിൽ ഈ സമയം വരെയുള്ള ചിത്രത്തിന്റെ കേരള ട്രാക്കഡ് കളക്ഷൻ ആറ് ലക്ഷത്തിന് മുകളിലാണ്. Kalamkaval ഒ ടി ടി റിലീസിലേക്ക് അടുക്കുന്നു എന്നൊരു അപ്ഡേറ്റും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇന്ന് പുറത്തുവിട്ടിരുന്നു. ജാനുവരി ആദ്യ വാരത്തിൽ തന്നെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് Sony ലീവിലൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അഖിൽ സത്യന്റെ സംവിധാനത്തിൽ നിവിൻ പോളി, അജു വർഗീസ് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഈ കഴിഞ്ഞുപോയ ഡിസംബർ ഇരുപത്തഞ്ചിന് റിലീസ് ചെയ്ത് തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായത്തോടെയും മികച്ച കളക്ഷനോട് കൂടിയും മുന്നേറുകയാണല്ലോ SarvamMaya. ചിത്രത്തിന്റെ അമ്പത് കോടി ഒഫീഷ്യൽ പോസ്റ്റർ ഇന്ന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. നിവിൻ പോളി ചിത്രത്തെ സംബന്ധിച്ച് ചിത്രത്തിന്റെ ഇന്നത്തെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ്. മൺഡേ ടെസ്റ്റ് ചിത്രം പാസ്സായോ എന്ന് നോക്കുമ്പോൾ അതിഗംഭീര കളക്ഷനോട് കൂടി തന്നെ ചിത്രം മൺഡേ ടെസ്റ്റ് പാസ്സായിരിക്കുകയാണ്. ഇന്നത്തെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ ആയിരത്തി നാനൂറ്റി ഒമ്പത് ഷോകളാണ് ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം പ്രേക്ഷകരെയാണ്. ചിത്രം ഇന്ന്, അതായത് ഇന്ന് വർക്കിംഗ് ഡേയിലും അറുപത്തൊന്ന് ശതമാനത്തിന് മുകളിലാണ് ആവറേജ് തിയേറ്റർ ഓക്യുപ്പൻസി വന്നിരിക്കുന്നത്. നിലവിൽ ഈ സമയം വരെയുള്ള ചിത്രത്തിന്റെ കേരള ട്രാക്കഡ് കളക്ഷൻ മൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ കഴിഞ്ഞിരിക്കുകയാണ്. ദിലീപ് ചിത്രം ഭയം ഭക്തി ബഹുമാനത്തിന്റെ പന്ത്രണ്ടാം ദിവസമാണിന്ന്. ലാലേട്ടൻ കൂടി ക്യാമിയോ അപ്പിയറൻസിലെത്തിയ ഈ ഒരു ചിത്രത്തിന്റെ പന്ത്രണ്ടാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ച ചിത്രത്തിന്റെ കേരള ട്രാക്കിംഗ് കളക്ഷൻ എങ്ങനെയാണ് പോകുന്നത് നമുക്ക് നോക്കാം. ഇതുവരെ ചിത്രത്തിന്റെതായി കേരള ബോക്സ് ഓഫീസിൽ അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് ഷോകളാണ് ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പ്രേക്ഷകരെയാണ്. എട്ട് ശതമാനം തിയേറ്റർ ഓക്യുപ്പൻസിയിൽ ചിത്രത്തിന്റെ ട്രാക്കഡ് കേരള കളക്ഷൻ ഇന്ന് പതിനഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട സിനിമകളുടെ ഏറ്റവും പുതിയ കളക്ഷനാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.